ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. വിവാഹ ജീവിതവുമായി നക്ഷത്രപ്പൊരുത്തങ്ങളുടെ വിവരണം രണ്ട് വീഡിയോകളായിട്ട് മുന്നേ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് തൊട്ട് മുമ്പേ ചെയ്ത രണ്ട് വീഡിയോകളാണ്. അതിൻ്റെ ബാക്കി വരുന്ന പൊരുത്തങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനു മുൻപായിട്ട് ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. എന്നാൽ മാത്രമാണ് പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് വളരെ വേഗത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ വീഡിയോ ഉപയോഗപ്രദമാകണമെങ്കിൽ, നിങ്ങൾക്കത് ഏതെങ്കിലും രീതിയിൽ ഉപയോഗം വരണമെങ്കിൽ വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഇതിലേതൊ ഒരു കാര്യവും ഈ കാണുന്നവർക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടെ ശ്രമിക്കുക. ദിനപ്പൊരുത്തം വരെയുള്ള വീഡിയോ പൊരുത്തങ്ങൾ മുൻ മുന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇനി പറയുന്നത് സ്ത്രീദീർഘ പൊരുത്തമാണ്. അതായത് ഒരു സ്ത്രീ ജാതകയുടെ നക്ഷത്രത്തിൽ നിന്ന് പുരുഷൻ്റെ ജന്മനക്ഷത്രം വരെ ഒന്ന് എണ്ണി നോക്കുമ്പോൾ കിട്ടുന്ന സംഖ്യ പതിനഞ്ചിൽ കൂടുതൽ വരുന്നു എങ്കിൽ അവിടെ സ്ത്രീദീർഘ പൊരുത്തം ഉത്കൃഷ്ടമായിട്ട് ഭവിക്കുന്നു എന്ന് മനസ്സിലാക്കാം. വളരെ ഉത്കൃഷ്ടമായിട്ട് ഭവിക്കും പതിനഞ്ചിന് മുകളിലെന്ന് പറയുമ്പോൾ. അതാണ് സ്ത്രീദീർഘ പൊരുത്തം എന്ന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അവസാനമായിട്ടുള്ളത് രജ്ജു, വേദം എന്നിവയാണ്. അതിൽ രജ്ജു എന്ന് എന്നത് അതായത് അശ്വതി നക്ഷത്രം മുതൽ മുമ്മൂന്ന് നക്ഷത്രങ്ങളെ മൂന്ന് വിരലുകളിൽ സങ്കല്പിച്ച് നേരെ ക്രമമായും വിപരീതമായും എണ്ണിയാൽ സ്ത്രീ പുരുഷന്മാരുടെ ജന്മനക്ഷത്രങ്ങൾ രണ്ടും ഒരു വിരലിൽ വന്നാൽ രജ്ജുദോഷം ഭവിക്കുന്നു. രണ്ട് നക്ഷത്രങ്ങളും മധ്യവിരലിലാണ് വരുന്നതെങ്കിൽ മധ്യരജ്ജുദോഷം ഉണ്ടാവുകയും അതിൽ തന്നെ അതിൻ്റെ ദോഷം, ദോഷഫലങ്ങൾ, മൃതി, വൈരം മുതലായവയാകുന്നു ആ മധ്യരജ്ജുദോഷത്തിൻ്റെ ദോഷഫലങ്ങൾ.
ഭരണി, മകയിരം, പൂയം, ചിത്തിര, അനിഴം, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി ഇവയിൽ സ്ത്രീ പുരുഷന്മാരുടെ നക്ഷത്രം ഉൾപ്പെട്ടിരുന്നാൽ മധ്യമരജുദോഷം ഭവിക്കും എന്നുകൂടി മനസ്സിലാക്കുക. ഇനി അവസാനമായിട്ട് പൊരുത്തങ്ങളിൽ വരുന്നതാണ് വേദം എന്നുള്ളത്. ഇവിടെ അശ്വതി, കേട്ട, ഭരണി, അനിഴം, തിരുവോണം, തിരുവാതിര, വിശാഖം, കാർത്തിക, ചോതി, രോഹിണി, മൂലം, ആയില്യം, മകം, രേവതി, പൂയം, പൂരാടം, പുണർതം, ഉത്രാടം, ഉത്രട്ടാതി, പൂരം, അത്തം, ചതയം, പൂരുരുട്ടാതി ഇവയിൽ ഈ രണ്ട് നാളുകൾ തമ്മിലും മകയിരം, ചിത്തിര, അവിട്ടം എന്നീ മൂന്ന് നാളുകൾ തമ്മിലും പരസ്പരം വേദമുണ്ട് എന്ന് മനസ്സിലാക്കുക. ആയതിനാൽ ഈ നക്ഷത്രങ്ങളുമായി ബന്ധപ്പെടുത്തിയുള്ള വിവാഹ ബന്ധയോഗങ്ങൾ പാടുള്ളതല്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. നേരത്തെ ചെയ്തിട്ടുള്ള രണ്ട് വീഡിയോകളിലും ഈ വീഡിയോകളിലും പറഞ്ഞിട്ടുള്ളതല്ലാതെ മറ്റ് മൂന്ന് പൊരുത്തങ്ങൾ കൂടി അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതിൽ പ്രധാനമായ ഒന്നാണ് പാപസാമ്യം എന്ന് പറയുന്നത്. അതായത് ജാതകങ്ങളിൽ പാപജാതകം, ശുദ്ധജാതകം എന്ന് രണ്ടാ രണ്ടായിട്ട് ഉള്ളൊരു കാര്യം, രണ്ട് അങ്ങനെ ആ രീതിയിലുള്ള രണ്ട് രീതിയിലുള്ള ജാതകങ്ങളുണ്ട് എന്ന് എല്ലാവരും കേട്ടിട്ടുണ്ടാകും. അതിൽ വിവാഹ പൊരുത്തത്തിൽ എടുക്കുമ്പോൾ സ്ത്രീ ജാതകയുടെ പാപത്തിനേക്കാൾ മുകളിലായിരിക്കണം പുരുഷ ജാതകൻ്റെ പാപം എന്നതാണ്. ഇതിൽ വിപരീതമായി വന്നാൽ, അതായത് സ്ത്രീ ജാതകത്തിന് പാപം കൂടുതലും പുരുഷ ജാതകത്തിന് പാപം കുറവുമായിട്ട് വന്നാൽ പാപസാമ്യ പൊരുത്തം ഉണ്ടായിരിക്കുകയില്ല. അങ്ങനെയുള്ളവരുടെ ദാമ്പത്യ ജീവിതം വളരെ കഷ്ടതകളും പ്രശ്നങ്ങളും നിറഞ്ഞതായിരിക്കും. എന്നും കുടുംബപരമായിട്ടുള്ള വഴക്ക് പ്രശ്നങ്ങൾ വരുന്ന ആ ഒരു സാഹചര്യത്തിലായിരിക്കും പാപസാമ്യ പൊരുത്തം ഇല്ലെങ്കിൽ നടക്കുന്നത്. അതുകൂടാതെ ദശാസന്ധി, സമദശ എന്നീ രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ ദശാസന്ധി സമദശയിൽ ഏതെങ്കിലും ഒന്ന് ഉത്തമമായി കിട്ടിയാൽ മതിയാകും എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഈ മൂന്ന് വീഡിയോകളും കണ്ട് മനസ്സിലാക്കുക. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാനുള്ള കുറേ കാര്യങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. പ്രധാനമായും ജാതക പൊരുത്തങ്ങൾ നോക്കുമ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് സ്വയം വിലയിരുത്താതെ ഒരു ഒരു ജ്യോതിഷകൻ്റെയോ അല്ലെങ്കിൽ ആചാര്യൻ്റെയോ നിർദ്ദേശപ്രകാരം മാത്രമേ കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രമിക്കുക. അങ്ങനെ അങ്ങനെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതാകുമ്പോൾ കൂടുതൽ വ്യക്തതയോടുകൂടി കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ വീഡിയോ ഉപയോഗപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു എങ്കിൽ മാത്രം വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുകയും ചെയ്യുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.